കേട്ടോ. എനിക്ക് തോന്നുന്നത്
കാസർഗോഡ് നിങ്ങൾ നേരത്തെ പറഞ്ഞു, രാജ്മോഹൻ ഉണ്ണിത്താന് ഇപ്പോൾ കോൺഗ്രസിനേക്കാൾ പിന്തുണ മുസ്ലിം ലീഗിൽ നിന്നാണ്. അവിടെ മുസ്ലിം വോട്ടുകളാണ്
ലീഗിന് പിന്തുണ, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അപ്പം എങ്ങനെയാണോ മുരളീധരന് മുസ്ലിമിൻ്റെ പിന്തുണയുണ്ടായത്, മുസ്ലിം ലീഗിൻ്റെ പിന്തുണയുണ്ടായത്, അവിടെ ഈവൻ SDPI, ജമാഅത്തെ പോലെയുള്ള സംഘടനകൾ പോലും വടകര ഭാഗത്ത് മുരളീധരന് ശക്തമായ പിന്തുണയുമായിട്ടുണ്ട്.
കോൺഗ്രസിനേക്കാൾ പിന്തുണ.
അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അത് ശൈലജ ടീച്ചറിന് കിട്ടുമോ? സാധ്യത കുറവാണ്. പ്രത്യേകിച്ച് ഹമാസ് പ്രയോഗം അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് പോട്ടെ, അത് വളരെ ഒരു തെറ്റാണ് എന്ന് സംഭവിച്ചാൽ പോലും മറുഭാഗത്ത് മുരളീധരൻ സ്റ്റിൽ പോപ്പുലർ. മുരളീധരൻ അവിടെ വരുന്ന സമയത്ത് എന്താ ഉണ്ടായിരുന്നത് വടകരയിലെത്തുമ്പോൾ? മുരളീധരൻ വടകരയിലേക്ക് എത്തുമ്പോൾ മുരളീധരൻ്റെ കൂടെ പാർട്ടി പ്രവർത്തിച്ച ആൾക്കാർ പറയുന്നത് ഇലക്ഷനീറിങ്ങിന് ഒന്നുണ്ടായിരുന്നു, ബൂത്ത് തലത്തിലടക്കം ഒരു
അങ്ങനല്ല, നോക്കൂ, അല്ല,
അല്ല, മുല്ലപ്പള്ളി വിഭാഗം ഇടഞ്ഞു
സംഘടന പ്രവർത്തനം ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ തവണത്തെ പ്രശ്നം എന്താണ്?
നിൽക്കുകയല്ലേ?
KPC പ്രസിഡന്റായി
Mullappally
ആ
മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
ഇടഞ്ഞു നിൽക്കുകയാണ്.
സംഘടന ഉണ്ടായിരുന്നില്ല അവിടെ.
അല്ല, മുല്ലപ്പള്ളി സമരാഗ്നിയിലുണ്ടായിരുന്നു.
നോക്കൂ, കഴിഞ്ഞ തവണ വേണമെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ, ഇല്ല, അല്ല, അങ്ങനെയല്ല.
ഇനിയിപ്പോ മുല്ലപ്പള്ളിക്ക് ഒരു വിഭാഗമൊന്നുമില്ല. വിഭാഗം എന്ന് പറയാൻ മാത്രം
കഴിഞ്ഞ തവണ മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPC president ആയതുകൊണ്ട് ഞാൻ മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എനിക്കിതാ ഇന്നലെ നടന്ന പോലെ ഓർമ്മയുണ്ട്. സാധാരണഗതിയിൽ ഈ കോൺഗ്രസ്സുകാർ എന്താ ചെയ്യാന്നറിയോ? കോൺഗ്രസ്സുകാർ ഒരു സ്ഥാനാർത്ഥി നിർണയ സമയമൊക്കെ ആകുമ്പോൾ ഗ്രൂപ്പുകളായി തിരിയും. ഗ്രൂപ്പുകളായി തിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടമാവും, ഗ്രൂപ്പിലെ തന്നെ വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടം. കഴിഞ്ഞ തവണ എന്താ സംഭവിച്ചതെന്നറിയോ? കഴിഞ്ഞ തവണ ഗ്രൂപ്പുകൾ അങ്ങ് തീരുമാനിക്കുകയാണ്, ഇത് ഞങ്ങൾ മത്സരിച്ചാൽ ശരിയാവില്ല, ഏക്കാർ മത്സരിക്കട്ടെ, ഐക്കാർ മത്സരിക്കട്ടെ. ഐക്കാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പറയും ഞാനല്ല നല്ല സ്ഥാനാർത്ഥി, ഇന്ന ആളാണ് നല്ല സ്ഥാനാർത്ഥി. മുരളീധരനെ വട്ടിയൂർക്കാവ് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും ഈ പറയുന്ന മറ്റ് സാഹചര്യങ്ങളും രൂപപ്പെട്ടു. അന്നേരം എന്താ വിചാരിക്കുന്നത് മുരളീധരൻ അടക്കമുള്ളവരെന്നറിയോ? അതെ, നമുക്ക് ഊഹിക്കാവുന്ന അനുമാനിക്കാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നായർ പിന്നെ ഇതിനകത്ത് കേന്ദ്രമന്ത്രിയാകാം എന്നുള്ളതാണ് വിചാരിക്കുന്നത്.
അതെ, പണിയൊരു
അപ്പോൾ അങ്ങനെ പലരെയും ഇപ്പം എന്തിനാ നമ്മുടെ ആറ്റിങ്ങലിലെ അടൂർ പ്രകാശ് പോയി ഇവിടുന്ന് നിയമസഭാ സീറ്റ് വിട്ട് അവിടെ പോയി മത്സരിക്കാനുള്ള കാരണം ഈഴവനെ കേന്ദ്രമന്ത്രിയാവാണെന്നുള്ളതാണ്.
ഒരു പ്രാവശ്യം
അപ്പോൾ വളരെ കൃത്യമായ രീതിയിലുള്ളൊരു പദ്ധതിയായിരുന്നു യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ ലോക്സഭ. അത് വളരെ ഇൻടാക്റ്റ് ആയിരുന്നു. UDFൻ്റെ ഒരു വോട്ട് പോലും UDFൽ നിന്ന് പുറത്തു പോയിട്ടില്ല. ആ സാഹചര്യം ഒന്നും ഇന്നില്ല കേട്ടോ.
നോക്കാം.
പക്ഷെ ഇത്തവണ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞല്ലോ. സുരേഷ് ഗോപി ജയിച്ചാൽ ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രിയാണ്. അതിലും വലിയ ഒരു ഉറപ്പ് തൃശ്ശൂരിന് കൊടുക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു ഉറപ്പ് തൃശ്ശൂരിന് മുന്നിലേക്ക് വെക്കുമ്പോൾ അതാണ്
അല്ല, അത് നമുക്ക് ക്യാമ്പയിൻ ലെവലിലേക്ക് പോകണ്ട. പക്ഷേ അത് അവരെ പ്രധാനമായിട്ട് അവരുടെ വാഗ്ദാനം അതാണ്.
പ്രതാപനെ അലട്ടുന്ന ഘടകം അതാണ്.
മറുഭാഗത്ത് മറ്റ് ഘടകങ്ങളുണ്ട്.
പക്ഷേ VS സുനിൽകുമാർ കൂടി വരുമ്പോൾ പ്രതാപന്റെ ചാൻസ് കുറയുകയാണ്.
പക്ഷെ അവിടെ അവിടെയുണ്ട്. പക്ഷേ VS Sunilkumar അവഗണിക്കാൻ പറ്റാത്ത candidate, വെരി പോപ്പുലർ, വെരി സ്ട്രോങ് ആണ്.
VS Sunilkumar very popular ആണ്. അപ്പോൾ പ്രതാപന്റെ ചാൻസ് എങ്ങനെയാണ് അവിടെ കോൺഗ്രസിന് ഉറപ്പിക്കാൻ കഴിയുക?
അതെ, എന്തായാലും ഒരു ത്രികോണ മത്സരം അവിടെ നടക്കും. അത് ശക്തമായ മത്സരം നടക്കും.
അതിൽ VS Sunilkumar നേട്ടം കൊയ്യുമോ സുരേഷ് ഗോപി നേട്ടം കൊയ്യുമോ എന്നുള്ളതാണ്.
മാത്രമല്ല, നമ്മുടെ സർവേകളിൽ തെളിയുന്ന മറ്റൊരു ചിത്രമുണ്ടല്ലോ. സുരേഷ് ഗോപി ആദ്യത്തെ 5 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ മുഖ്യമന്ത്രി ചോയ്സുകളിലുണ്ട്, മിക്ക മണ്ഡലങ്ങളിലുമുണ്ട്.
എല്ലായിടത്തും, മിക്ക മണ്ഡലങ്ങളിലും.
അത് പക്ഷേ BJPയുടെ മറ്റു നേതാക്കളെ പിന്തള്ളിയാന്നേ പറയാൻ പറ്റുള്ളൂ.
പിന്തള്ളിയാണെന്നുള്ളൂ, പിന്തള്ളി അല്ല, ആ വോട്ട് ബാങ്കിനുള്ളിലാണ് കേട്ടോ.
അത് അതാണ് ആ വോട്ട് ബാങ്കിനുള്ളിലാണ്.
പക്ഷെ മോദി അങ്ങനെയല്ല, മോദി അതിന് പുറത്താ.
ആ അതെ,
മോദി BJPക്ക് കിട്ടാവുന്ന വോട്ടുകൾക്ക് പുറത്തൊരു പ്രതിച്ഛായ ഉണ്ടാക്കുമ്പോൾ സുരേഷ് ഗോപി BJP പിടിച്ചേക്കാവുന്ന വോട്ടുകൾക്കുള്ളിൽ
ഉണ്ടാക്കുന്നുണ്ട്, അത് സമ്മതിച്ചു. പക്ഷേ സുരേഷ് ഗോപിയാണ് ഇപ്പം ആ BJP vote ബാങ്കിൽ സുരേഷ് ഗോപിയാണ് കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നത്, അത്രയേ ഉള്ളൂ.
സുരേഷ് ഗോപിയാണ്. അപ്രീഷിയേറ്റ്, അത്രയേ ഉള്ളൂ. അപ്പോൾ
അത് കേരളത്തിൻ്റെ ചോയ്സോ ഒരു ഭൂരിപക്ഷത്തിന്റെ ചോയ്സോ ഒന്നുമല്ല,
അല്ല ഡോക്ടർ അരുൺ, ഞാൻ പറഞ്ഞത്
ഒന്നുമല്ല,
ഒന്നുമല്ല.
BJPയുടെ പോൾ പ്രോമിസോ അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നേരത്തെ അടൂർ പ്രകാശിന്റെ കാര്യത്തിലായാലും K മുരളീധരന്റെ കാര്യത്തിലായാലും ഇതായിരുന്നു അന്നത്തെ ക്യാമ്പയിൻ.
കറക്റ്റ്,
കാരണം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നു, ഈ രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്ന് വരുന്നു എന്നുള്ളത് അവർ തന്നെ മുന്നോട്ട് വെച്ചൊരു, അതുപോലെ തന്നെ ഇവിടെ അവർ പറയുന്ന ഒരേ ഒരാൾക്കേ പറയുന്നുള്ളൂ.
റൈറ്റ്.
അപ്പം മുരളീധരൻ പറയുന്നില്ലേ?
അല്ല, സുരേഷ് ഗോപിയുടെ കാര്യത്തിലാണ് ഇപ്പോൾ വാഗ്ദാനം കാണുന്നത്.
ആ, അങ്ങനെ റൈറ്റ്.
അല്ല, അപ്പോൾ സുരേഷ് ഗോപി തോക്കുകയും വി മുരളീധരൻ ജയിക്കുകയും ചെയ്താൽ വി മുരളീധരൻ ആവില്ലേ?
അതൊക്കെ ആ പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്.
ആര് ജയിച്ചാലും ക്യാബിനറ്റ് അല്ലേ?
എന്തായാലും.
Meet the editors.